അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആരും മൈൻഡ് ചെയ്യാതിരുന്നൊരു സിനിമ, അത്രയ്ക്ക് ശ്രദ്ധിക്കപ്പെടാതിരുന്നൊരു സിനിമ, അത് ഇറങ്ങി കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇല്ലാതിരുന്നൊരു വിവാദം ഉണ്ട് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ആ ഫ്ലോപ്പായി പോയ സിനിമയെ കൂടുതൽ ജനശ്രദ്ധ ആകർഷിക്കുവാൻ വേണ്ടി അതിനെ ഇല്ലാത്ത വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ച ഒരു ചർച്ച കേരളത്തിൽ നടക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ടാകട്ടെ ഇന്നത്തെ നമ്മുടെ ചർച്ച.
യെസ്.
ആ സിനിമയുടെ പേര്
Turkish Tharkkam.
Turkish Tharkkam എന്നുള്ളതാണ്.
Turkish Tharkkam എന്നാണ്. എന്താണ്?
ടർക്കിഷ് ഷവർമ എന്നൊക്കെ.
ഈ സിനിമ രസം എന്ന് വെച്ചാല് സിനിമ തിയേറ്ററിലേക്ക് എത്തി, ആ പറഞ്ഞു കേട്ടതാണ്, ആരും കാണാൻ പോയിട്ടില്ല. അപ്പം കാണാൻ പോകാത്തപ്പം സിനിമ പെട്ടെന്ന് എന്ത് ചെയ്യാണ്, രണ്ടാഴ്ച തിയേറ്ററിൽ ഓടിയെന്ന് പറഞ്ഞിട്ട് പിൻവലിക്കുകയാണ്. എന്താ പിൻവലിക്കാൻ കാരണം? കുറേ ആൾക്കാർ ഇവർക്കെതിരെ എന്തോ എന്താണ് വധശ്രമം, പിന്നെ ഭീഷണിയൊക്കെ വന്നു.
അതെ, ഭീഷണി കിട്ടുക, ഇസ്ലാമിസ്റ്റുകളുടെ ഭീഷണി.
ഏ പിന്നെ ഇവർ ആൾക്കാർക്ക് ഭീഷണി വന്നു, അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യാണ്, സിനിമ പിൻവലിക്കുകയാണ്. അപ്പം നമ്മളിങ്ങനെ, ഞാൻ ശരിക്കും ഇല്ലേ ഫീഡിൽ ഇതിങ്ങനെ വന്നപ്പം അത് കണ്ടപ്പോൾ ഇങ്ങനൊരു സിനിമ ഇറങ്ങിയതേ ഞങ്ങൾക്കറിയില്ല, നമുക്കാർക്കും അറിയില്ല. പിന്നെ അതിന് ഭീഷണിയും വന്നിട്ട് അത് അവരെന്ത് ചെയ്തു, പിൻവലിച്ചു എന്നാണ് ഇതായിട്ട് കേട്ടത്.
അതായതിപ്പോ ഈ ഇറങ്ങുന്ന സിനിമകൾക്കൊക്കെ റിവ്യൂ ചെയ്യുന്ന കുറേ ചാനലുകളൊക്കെ ഉണ്ട്, റിവ്യൂ ചെയ്യാൻ വേണ്ടി മാത്രം ഇരിക്കുന്ന.
ഉം.
അവർ പോലും ഇങ്ങനത്തെ ഒരു സിനിമ ഇറങ്ങിയ കാര്യം അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
അറിഞ്ഞിട്ടില്ല.
കാരണം അവർക്ക് റിവ്യൂ അവരുടെ കണ്ടന്റാണ് ഇതെന്ന് പറഞ്ഞാൽ സിനിമ റിവ്യൂ എന്നുള്ളത്.
അതെ.
അതുപോലും ആ ആളുകൾ പോലും അറിയാത്ത ടൈപ്പ് ഓഫ് ഒരു സിനിമ സ്വാഭാവികമായിട്ടും അത് പരാജയപ്പെടും. അത് പരാജയപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും അത് അത് കുറച്ച് അപകടം കൂടി അതിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം ഒരു പരാജയം സംഭവിക്കുന്ന സമയത്ത് അവർ അതിനു വേണ്ടി എടുക്കുന്നൊരു ഒരു എന്താ പറയുക, അതിന് രക്ഷപ്പെടാൻ വേണ്ടി അല്ലെങ്കിൽ ആ ശ്രദ്ധ തിരിച്ചു വരാൻ വേണ്ടി എടുക്കുന്നൊരു ഒരു മെക്കാനിസം എന്ന് പറയുന്നത്, വഴി എന്ന് പറയുന്നത് വളരെ മോശമാണെന്നുള്ളതാണ്.
ഉം.
അപ്പോൾ അവർക്കൊരു ഇല്ലാത്തൊരു ഭീഷണി ഉണ്ട് എന്ന് പറയാ, അത് അവർക്ക് നമ്മളെന്തുകൊണ്ടത് ഇല്ലാത്ത ഭീഷണി എന്ന് പറഞ്ഞു നോക്കുമ്പോൾ അവർക്ക് പോലും അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
ഇപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട് അവരോട്, ഏത് സീനിലാണ് ഈ പ്രശ്നം ഉന്നയിച്ചത്, പ്രശ്നം ഉന്നയിക്കുന്ന ആളുകൾ പ്രശ്നം ഉന്നയിച്ച സീൻ ഏതാണ്, അതേപോലെ തന്നെ എന്ത് ഭീഷണിയാണ് നിങ്ങൾക്ക് വന്നത്, നിങ്ങൾ ആ ഭീഷണിക്ക് പേരിൽ കേസിന് പോകുന്നുണ്ടോ, അവരെല്ലാത്തിനും സൈലന്റ് ആണ്.
ഉം. ഉം. അല്ല, ഇപ്പോഴത്തെ കാലത്ത് ഭീഷണി വരിക എന്ന് പറഞ്ഞാൽ സാധാരണ ഒന്നുകിൽ വാട്സപ്പിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെയാണ് വരേണ്ടത്. എന്നാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് കാണിക്കാം. അങ്ങനെ സ്ക്രീൻഷോട്ടുകളോ അല്ലെങ്കിൽ ഭീഷണി വന്നിട്ടുള്ള സന്ദേശത്തിൻ്റെ ഓഡിയോ ഒന്നും അവർക്ക് കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ അഭിനയിച്ചിട്ടുള്ള കുറച്ച് ആൾക്കാർ, അഭിനേതാക്കൾ എല്ലാവരും, പിന്നെ മെയിനായിട്ടുള്ള നടന്മാർ, ലീഡ് നടന്മാർ, അതുപോലെ തന്നെ മെയിനായിട്ടുള്ള നായിക, ഇവരൊക്കെ കൂടി ഇപ്പം എന്ത് ചെയ്യാൻ വന്നിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ്, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ഇട്ടു. ഞങ്ങൾക്കാർക്കും എന്ത് ചെയ്തിട്ടില്ല, അങ്ങനെ ഭീഷണി വന്നിട്ടില്ല, ഞങ്ങൾക്കാർക്കും അറിയില്ല ഇതിപ്പോൾ എവിടെ നിന്നാണ് ഭീഷണി വന്നത്. അപ്പോൾ എന്തൊരു അപകടമാണ്. അതായത് ഇങ്ങനെ പിന്നെ ഭീഷണി വരുന്നു എന്ന് പറയാണ്, എന്ത് മതപരമായിട്ടുള്ള ഭീഷണി, ഈ മതത്തിൻ്റെ ആൾക്കാർ ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണെന്ന് പറയുകയും ചെയ്തു. എന്നിട്ട് പിന്നെ ആർക്കും അറിയില്ല ഏതാ ഭീഷണി വന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഇവിടുത്തെ കേരളത്തിലെ മുസ്ലിം സൊസൈറ്റി എന്നുള്ളത് അറിയാലോ, ഒരു യൂത്ത് വൈബ്രൻറ്റ് സൊസൈറ്റിയാണ്. അപ്പോൾ എന്ത് വിഷയം വന്നു കഴിഞ്ഞാലും പ്രതികരിക്കുന്നതാണ്.
പ്രതികരിക്കുന്നുള്ളൊരു പ്രതീക്ഷ.
ഇപ്പോൾ ഒരു ഒരു പിന്നെ ഒരു ഇത് നോക്കിയാൽ തന്നെ ഒരുപാട് പോസ്റ്ററുകൾ കാണാൻ കഴിയും. ഒരു ബോർഡിൽ നോക്കിയാൽ തന്നെ പല സംഘടനകളുടെ പോസ്റ്റർ കാണാൻ കഴിയും.
അതെ അതെ,
അത്രയും വൈബ്രൻ്റ് ഒരു സൊസൈറ്റിയാണ്. അപ്പോൾ അവരൊന്ന് തോണ്ടി കഴിഞ്ഞാൽ പിന്നെ എന്തും അങ്ങോട്ട് വിറ്റ് പോകും എന്നുള്ളൊരു ചിന്തയാണ് ഇതിനൊക്കെ.
യെസ്. അതിപ്പോൾ അവരുടെ പാളി ഇതാണ്. ഒന്ന്, ഇവർക്ക് വാർത്താ സമ്മേളനം നടത്തി പരിചയമില്ല വന്നിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ കുറേ ചോദ്യം വരുന്നവർക്ക് അറിയില്ല, കുറേ ചോദ്യങ്ങൾ വന്നു, പെട്ടുപോയി.
അതെ അതെ.
കാരണം ആൻസർ ചെയ്യാൻ പറ്റുന്നില്ല. അവർ വളരെ വാലിഡായ ചോദ്യമാണ്, എന്തുകൊണ്ട് ഭീഷണി എന്നിട്ട് നിങ്ങൾ ഇത്ര വലിയ പ്രൊഡ്യൂസേഴ്സും സംവിധായകന്മാരൊക്കെ ആയിട്ട് എന്തുകൊണ്ട് കേസിന് പോകുന്നില്ല? അവർക്കൊന്നും ഉത്തരം പറയാനില്ല. ആരാണ് ഭീഷണി ഉത്തരം പറയാനില്ല. ഏത് സീനാണ്? ഉത്തരം പറയാനില്ല. ഒരു നിലക്ക് ഉത്തരം പറയാൻ പറ്റില്ല. നേരത്തെ പറഞ്ഞ പോലെ കുറച്ചൊക്കെ പൊളിറ്റിക്കൽ ബോധമുള്ള ഇപ്പോൾ സണ്ണി വെയിനും ലുക്മാൻ അവറാനും ഒക്കെയാണ് അതിൽ നായക കഥാപാത്രങ്ങൾ വന്നിട്ടുള്ളത്. അവർ രണ്ടുപേരും പോസ്റ്റ് ഇട്ടു, ഞങ്ങൾക്ക് ഇത്തരം ഒരു നായികയും പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
അതിലെ നായികയും പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
എന്തോ ആമിന സംതിങ് ആണ് പേര്, പേര് ഓർമ്മയില്ല. അത് ഇവരൊക്കെ എന്ത് ചെയ്യുന്നു, പബ്ലിക്കിന് മുന്നിൽ വന്ന് പറയാണ് ഞങ്ങൾക്ക് ഇതിനെ പറ്റിയൊന്നും അറിയില്ല എന്നുള്ളത്. ഈ അറിയുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഭീഷണി ഉണ്ട് പറയുന്ന ആൾക്കാർക്കോ ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യാനും പറ്റുന്നില്ല. അപ്പോൾ ഇവര് ഭയങ്കരമായൊരു ഒരു ആരോ പറഞ്ഞു കൊടുത്തൊരു
ആ ഇതിന്ന് നമുക്ക് പിന്നെ നിർദ്ധരിച്ചെടുക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ഭീഷണി വരാതെ പിന്നെ ഇതിനൊന്ന് ഏഹ്, പിന്നെ എന്താ ചെയ്യുക, പൊലിപ്പിച്ച് നിർത്തി കഴിഞ്ഞാൽ, ഭീഷണിയൊക്കെ ഉള്ള പടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒ ടി ടിയിലേക്ക് നല്ല പൈസക്ക് ഇവർക്ക് വിൽക്കാം, അങ്ങനെ അതിലൂടെയെങ്കിലും ക്യാഷ് തിരിച്ച് കിട്ടും എന്നുള്ളതായിരിക്കും ഇവരെ ചിന്ത.
അതെ,
പക്ഷെ അതിനിവർ തിരഞ്ഞെടുത്ത വഴി എന്താണ്? ഒരു സ്- ആ ഒരു സൊസൈറ്റിയുടെ ആ, പിന്നെ ഇതിനെ തന്നെ തകർക്കുന്ന രീതിയിൽ അല്ലേ, അതിന് ഒരു ഒരു ഇസ്ലാമോഫോബിക് എലമെന്റ് നമുക്കതിൽ കാണാൻ കഴിയും.
അത് ഭയങ്കര അപകടകരമാണ്.
അതായത് മുസ്ലിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ അവർ വികാരം വ്രണപ്പെടുന്ന ഒരു ടീമാണ്. ഏ,
എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇത് മുസ്ലിം ഇസ്ലാമിക് മുസ്ലിങ്ങൾ എന്നുള്ളൊരു പേര് പറഞ്ഞിട്ടില്ല എന്ന് ഡൗട്ടുണ്ട്.
ആ. പക്ഷേ അത് ഓക്കെ.
ആക്ച്വലി അതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ പ്ലസ് റിവ്യൂകളെന്ന് വായിച്ചത് അതെന്തോ ഒരു ഒരു ഖബറുമാക്കിയിട്ട് റിലേറ്റ് ചെയ്തെന്തോ സിനിമ എന്നുള്ളതാണ്. അപ്പോൾ ഖബറൊക്കെ നമ്മൾ ഭയങ്കര ഗ്ലോറി മീൻസ് അത്ര പവിത്രമായിട്ട്, പവിത്രം എന്ന് പറഞ്ഞാൽ അതിനെന്തോ വേറെ തരത്തിലല്ല, അത് ഒരു ഒരു വളരെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്.
അതെ അതെ ഇസ്ലാമികമായിട്ടുള്ളൊരു
അപ്പോൾ അത് ആ തരത്തിൽ ഖബറുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ എന്തൊക്കെയൊക്കെ പറഞ്ഞാൽ മുസ്ലിം സമുദായം മൊത്തത്തിൽ പ്രതികരിക്കുന്നൊക്കെ അവർ വിചാരിക്കുന്നത്. ഒരു പോസ്റ്ററിലൊക്കെ ആ സിനിമയുടെ ഒരു പോസ്റ്ററിൽ നോക്കിയപ്പോൾ ഖബറിൻ്റെ അടിയിൽ നിന്നുള്ളൊരു പിക്ചറൊക്കെ കണ്ടു.
ഉം, ഉം.
അപ്പോൾ അതായിരിക്കും പ്രതീക്ഷിക്കുന്നുണ്ടാവുക. പക്ഷെ ഇവർക്ക് ഇവർക്ക് അറിയില്ല ഇതിനേക്കാൾ വലിയ എത്രയ്ക്കോ കാര്യങ്ങൾ വന്നിട്ട് പോലും പ്രതികരിക്കാത്ത പ്രതികരിക്കാത്ത എന്ന് പറഞ്ഞാൽ വളരെ വാലിഡായ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരുദ്ദേശിക്കുന്ന തരത്തിലൊരു ഒരു വൈബ്രന്റ് പ്രതികരണം വന്ന് ആകെ വിവാദമായി.
ഒരു വൈകാരിക പ്രതികരണം ഇ- ഇവര് പ്രതീക്ഷിക്കുന്ന അതാണ്.
യെസ്, ആ സംഭവങ്ങൾ ഇതിനേക്കാൾ വലിയ വിഷയങ്ങൾ പോലും വന്നിട്ട് നടന്നിട്ടില്ല എന്നുള്ളതാണ്.
പക്ഷെ അങ്ങനൊന്നും ഉണ്ടായില്ല.
ആ, ഇത് ഇതേപോലെ പാളിപ്പോയ കുറേ പരീക്ഷണങ്ങളുണ്ടായിരുന്നു ഇതിനു മുമ്പും.
അതെ,
എനിക്കൊന്ന് വാങ്ക് എന്ന് പറഞ്ഞിട്ടൊരു പടം, ആ, അത് അതിന്റെ ഇതിവൃത്തം എനിക്ക് വലിയ ഐഡിയ ഇല്ല, എനിക്കായിരിക്കും അറിയുന്നുണ്ട്.
യെസ് യെസ് ആ സിനിമ ആ അത് എന്തോ ഒരു പെൺകുട്ടി പെൺകുട്ടിയുടെ
ബാങ്ക്
ബാങ്ക് കൊടുക്കാൻ, ബാങ്ക് കൊടുക്കലാണ് എന്നുള്ളത്
ജീവിതാഭിലാഷമായിട്ട് ബാങ്ക് കൊടുക്കുക. ഞാൻ അതിൻ്റെ ഒരു സീൻ മറ്റേ അങ്ങനെ കട്ട് ചെയ്ത് വരുമല്ലോ, അപ്പം അങ്ങനെ ഒരു ആ കുട്ടി കാട്ടിലേക്ക് പോയിട്ട് അവസാനം ജീവിതത്തിന്റെ അഭിലാഷം നിറവേറ്റുന്നുണ്ട്. കാട്ടിലേക്ക് പോയിട്ട് ഒറ്റയ്ക്ക് ബാങ്ക് കൊടുക്കുക,
നമ്മൾ സാധാരണ പറയും ഇപ്പൊ ഈ ബാങ്ക് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് ഇപ്പൊ സ്ത്രീകൾക്ക് എന്തുകൊണ്ടാണ് ഇസ്ലാമിൽ ബാങ്ക് കൊടുക്കാൻ പറ്റാത്ത നോക്കുമ്പോൾ പുരുഷന്മാർക്ക് പിന്നെ സ്വർണ്ണവള അല്ലെങ്കിൽ സ്വർണ്ണം ഒന്നും ധരിക്കാൻ പാടില്ലല്ലോ. അപ്പൊ ഈ നാളെ ഒരു സിനിമ എടുക്കുകയാണ്, ഏ, സ്വർണം ധരിക്കാൻ പറ്റാതിരുന്ന ഏ, ഒരു പിന്നെ മലയാളി പുരുഷന്റെ കഥന കഥ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു സിനിമ എടുത്താൽ അങ്ങനെ ഉണ്ടാവും.
അതുപോലെ പട്ട്
ആ, ഈ രീതിയിൽ സിനിമ എടുക്കുക. അപ്പൊ അവർ വിചാരിക്കുന്ന കാര്യം എന്താണ്, ഇപ്പൊ എല്ലാം കൂടി മുസ്ലിങ്ങൾ ഇളകി വരും, സോഷ്യൽ മീഡിയ കത്തും, ഞങ്ങളെ സിനിമ അങ്ങോട്ട് ഏഹ്, ആരും മൈൻഡ് ചെയ്തില്ല.
ആ വാങ്ങനൊന്നും ആരും മെയിൻ ചെയ്തിട്ടില്ല അതുകൊണ്ട്. അവരതിന് മുമ്പുള്ള ഇന്റർവ്യൂവിലൊക്കെ ഇത് വിവാദമാകും, ഒരു സമുദായം മൊത്തം ഇളകി ആകെ ഭയങ്കര വിപ്ലവകരമായിട്ടുള്ള സിനിമ. ഇനി അതിൻ്റെ മതപരമായിട്ടുള്ള കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ബാങ്ക് ഒരു പെൺകുട്ടിക്ക് വീട്ടിൽ നിന്ന് ബാങ്ക് കൊടുക്കാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മീൻസ് ബാങ്കിൻ്റെ ആ ടേംസ് പറയുകയാണെങ്കിൽ ഒരു അത് പറയാനോ അതിൽ ഈണത്തിൽ പാടുന്നതിനോ ചൊല്ലുന്നതിനോ ഒന്നും ഒരു ഒരു പ്രശ്നമില്ല. ഇപ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നാണെങ്കിലും കാട്ടുപോയിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ പ്ലസ് അതേപോലെ അതിൽ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്തുകൊണ്ട് ഒ- ഒരു നമ്മൾ കൊടുക്കുന്ന സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു ബാങ്കിൽ എന്തുകൊണ്ട് സ്ത്രീ, അതൊരു ഉത്തരവാദിത്തമാണ്.
ഉം.
ഒരു ബാങ്ക് ഒരു പുരുഷനെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്, അവിടെ അത് നടന്നിരിക്കണം.
ഉം.
അപ്പോൾ ആ ഒരു ഒരുപാട് റീസൺസിൽ ഒന്ന് എന്ന് പറഞ്ഞാൽ അവിടെ അത് ഒരു സ്ത്രീക്ക് കൊടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അപ്പോൾ അവിടെ കൺസിഡർ ചെയ്യാണ് ഇത്തരം ഉത്തരവാദിത്തങ്ങൾ അത് പുരുഷൻ നിർബന്ധമായിട്ടും ചെയ്യണം, സ്ത്രീ അത് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ അങ്ങനെ പല പല ഉത്തരവാദിത്തങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്, സ്ത്രീകൾക്ക് എക്സെപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ ബാങ്ക് കൊടുക്കുക എന്നുള്ള റെസ്പോൺസിബിലിറ്റി ഇപ്പോൾ ഒരു നാട്ടിലൊരു ആയിരം ആൾക്കാരുണ്ടെങ്കിൽ ഒരാൾക്കേ റെസ്പോൺസിബിലിറ്റി വരുള്ളൂ, ഒരു പുരുഷന്. ബാക്കി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പുരുഷന്മാരും അത് പ്രത്യേകിക്കേണ്ട ആവശ്യമില്ല.
ഇങ്ങനെ പ്രതിഷേധിക്കാന്ന് കഴിഞ്ഞാൽ അങ്ങനെ നടക്കും.
അപ്പോൾ ആ ഒരു അതിനൊരുപാട് വേറെ എലമെന്റ്സ് ഉണ്ടെന്ന് പറയാം. പ്ലസ് ഇവർ പറയുന്നത് മാത്രം ഇസ്ലാമിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ഭയങ്കരമായൊരു ഒരു പീഡന പ്രയാസമായിട്ട് നമ്മളെ വീട്ടിലത്തെ സ്ത്രീകൾക്ക് പോലും ഒരു ഓർമ്മയിൽ പോലും അത്തരം ഒരു അത് ഉണ്ടാവില്ല എന്നുള്ളതാണ്.
ബാങ്ക് കൊടുക്കാൻ പറ്റിയിട്ടാന്നുള്ളൊരു പ്രശ്നം ആരും.
അപ്പൊ ഇവർ എങ്ങനെയാണ് ഈ സമുദായത്തെ കാണുന്നത്, അല്ലെങ്കിൽ ഇവർ ഏത് തരത്തിലാണ് ഇതിനെ മനസ്സിലാക്കുന്നത് എന്നുള്ളത് ഭയങ്കര സങ്കടകരമാണ്. ഇവരെങ്ങനെ ഇതിനെ റീഡ് ചെയ്യുന്നത്, ടോട്ടലി ഇവർക്ക് മനസ്സിലാകുന്നില്ല what is society is.
യെസ്. അതൊരു പിന്നെ മുസ്ലിം സമൂഹത്തെ അവരിങ്ങനെയൊക്കെ കണ്ടാൽ പെട്ടെന്ന് പ്രതികരിക്കുന്ന രീതിയിലുള്ളൊരു സമൂഹമാണെന്ന് അവർ തെറ്റിദ്ധരിച്ചാവാം.
Yes yes
മുസ്ലിം സമൂഹം കുറച്ചുകൂടി എനിക്ക് ഒന്ന് കുറച്ചുകൂടി മനസ്സിലാക്കി മെച്ചുവർ ആയിട്ടുള്ള ഒരു സൊസൈറ്റിയാണ്. ഈ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അപ്പാണ് പോയിട്ട് പ്രതികരിച്ചിട്ട് പിന്നെ അതിനെ കൂടി വിവാദമാക്കി അതിനകത്ത് ഇപ്പോൾ അങ്ങനത്തെ ഒരു സംവിധാനം അല്ല ഇത്. അവർ മനസ്സിലാക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല,
ഇതേപോലെ കുറേ ഉദാഹരണങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ വേറെ ഏതൊക്കെ സിനിമകൾ ഇതേപോലെ ഉണ്ട്, ബിരിയാണി പോലെ കുറേ സിനിമകൾ ഈ രീതിയിലുണ്ട്.
യെസ്, ബിരിയാണി പരമാവധി നോക്കിക്കൂടെന്നാണ് മനസ്സിലായത്, ട്രൈ ചെയ്തിട്ടുണ്ട്.
മാക്സിമം അവർ ഒന്ന് ആ വ്രണപ്പെടുത്താൻ, നിങ്ങളൊന്ന് വ്രണപ്പെട്ട് തരൂ എന്ന് പറയുന്ന രീതിയിൽ അവർ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട് ഇതേപോലെ.
അതെ, പക്ഷെ അത് അതിലെ നായിക അവസാനം വന്നിട്ട് അതൊരു പൊളിറ്റിക്കൽ ഇൻകറക്റ്റ് ആയിരുന്നു, ഞാനത് ആ സമയത്ത് സാമ്പത്തികമായ പ്രയാസങ്ങൾ കൊണ്ട് അത് കമ്മിറ്റ് ചെയ്താണ് ചെയ്- ചെയ്യേണ്ടി വന്നതെന്നൊക്കെ പറഞ്ഞു.
ഉം, ഉം. ആ യെസ്, ഉം. ചെയ്യേണ്ടി വന്നതാണെന്നുള്ളത്
അവിടെയൊക്കെ നമ്മൾ ശരിക്ക് ആ, ആ ഒരുപാട് വിഷയങ്ങൾ അവിടെ ഉണ്ട്.
കൺസെന്റുമായി.
പ്ലസ് വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു reading between the lines, Jabbar mash വായിക്കുന്ന പോലെ വരികൾക്കിടയിലൂടെ വായിച്ചാൽ ആ നായികയുടെ അച്ഛൻ എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട കേരളത്തിലെ പുരോഗമനവാദിയാണ്.
ഉം. കേരളത്തിലെ ആധുനിക പുരോഗമന സിംഹമാണ്.
യെസ്, മൂപ്പര് പറയുന്നതനുസരിച്ച് മൂപ്പരാണ് ശരിക്കും മനുഷ്യൻ, ശരിക്കും ജീവിക്കേണ്ട പോലെ ജീവിക്കുന്നത്. ശരിക്കും <laughs> എത്രത്തോളമാണ് അദ്ദേഹത്തിന്റെ തിയറികൾ അപ്രസക്തം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അണ്ടറിലുള്ള സ്ത്രീകൾക്ക് സുരക്ഷിതത്വം കൊടുക്കാൻ അത്ര പ്രശസ്തനായിട്ടുള്ള വ്യക്തിക്ക് പോലും കഴിയുന്നില്ല എന്ന് കാണിച്ചിരുന്നാണ് ആ മകളുടെ സ്റ്റേറ്റ്മെന്റ്. കാരണം ഈ മകൾക്ക് ക്യാമറിന്റെ മുന്നിൽ പോയിട്ട് വളരെ വൃത്തികെട്ട സീനുകളിൽ അഭിനയിക്കേണ്ടി വരികയാണ്. അവർ തന്നെ വീണ്ടും പിന്നെ പറയാണ് ആ നടത്താൻ ആ ആ നായിക എന്ന് പറഞ്ഞാൽ നല്ല കഴിവുള്ള നായികയാണ്.
സംഭവം നടത്താം.
ഇപ്പോൾ നാഷണൽ ലെവലിൽ ഏതൊക്കെയോ അവാർഡ് ഫംഗ്ഷനിലൊക്കെ പങ്കെടുത്ത് ഫേമസ് ആയിരുന്നു. അപ്പൊ കഴിവുള്ള തൻ്റെ മകൾക്ക് കഴി കഴിവുള്ള തൻ്റെ മകൾക്ക് തൻ്റെ വസ്ത്രം ഉരിയേണ്ടി വരികയാണ് ക്യാമറക്ക് മുന്നിൽ എന്നതിൻ്റെ പേര്.
പണമില്ല എന്നുള്ളതിൻ്റെ പേരിൽ എന്നുള്ളതിൻ്റെ പേരിൽ. അപ്പോൾ ആ അവളുടെ അത് ആരുടെ ദൗത്യമാണ്?
ഇത് ഒന്ന് ആലോചിച്ച് നോക്കണം. യെസ്, പക്ഷെ അയാൾ പറയുന്നത് എന്താണ്?
ഇയാളുടെ ദൗത്യമാണ്. പക്ഷെ ഇയാളത് അയ്യോ ഞങ്ങളായിട്ടൊരു ബന്ധമേ വിച്ഛേദിച്ചു. രണ്ടായിരത്തി നാലിൽ എന്തോ ആണ് എനിക്ക് തോന്നുന്നത് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് മൂപ്പര് പറഞ്ഞത്, എൻ്റെ ഭാര്യയുമായും മകളുമായിട്ടൊരു ബന്ധമില്ല.
ഇല്ല, അതെ അതെ. അപ്പോൾ അതുകൂടെ റീഡിങ് വിത്ത് മീ ലൈൻസ് എന്ന രീതിയിൽ നമുക്ക് അതും കൂടെ അതിൻ്റെ ഇടയിൽ മനസ്സിലാക്കാന്നുള്ളതാണ്.
ഭാര്യ അല്ലല്ലോ, ലിവിങ് ടുഗദർ.
ആയിക്കോട്ടെ. പിന്നെ ഇതേപോലെ വേറെ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ പറയുമ്പോൾ വേറെ ചില ഇപ്പം ജാമിത പോലെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ മുമ്പ് ഇതേപോലെ ചെയ്തിരുന്നു. അവരെ വീട്ടിന് നേരെ കല്ലേറുണ്ടായി, ഏഹ് ഇതാ എൻ്റെ വീട്ടിന് നേരെ കല്ലേറുണ്ടായി കുറേ.
യെസ്,
പിന്നെ ഹിന്ദു ഐക്യവേദിയുടെ ആൾക്കാരൊക്കെ കൂടി വന്ന് അവസാനം നോക്കുമ്പോൾ
കല്ലെറിഞ്ഞ് ജനൽ പോലും കാണില്ല.
എന്തായാലും ഇങ്ങനെയുള്ള കുറെ പിന്നെ പരീക്ഷണങ്ങൾ ഈ മുസ്ലിം സമുദായം എങ്ങനെ ചെയ്യാൻ പോവുകയാണെന്നുള്ള പരീക്ഷണങ്ങൾ കുറേ ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഇത് ഒന്നെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഇല്യൂസറി ട്രൂത്ത് എഫക്റ്റ് എന്ന് പറയും.
ഉം.
ഒരുപാട് കളവുകൾ പറയുമ്പോൾ ഉണ്ടാകുന്ന സത്യമാണെന്ന മിഥ്യാബോധം.
ഉം, ഉം.
ഇപ്പോൾ ഈ ഗീബൽസിയൻ തന്ത്രം എന്നൊക്കെ നമ്മൾ ചരിത്രത്തിനകത്ത് ആ അതായത് ഒരുപാട് തവണ ഒരേ തവണ ആവർത്തിക്കുക, ആ സമയത്ത് ഉണ്ടാകുന്ന അത് ശരിയാണെന്നുള്ളൊരു ഒരു തെറ്റിദ്ധാരണ ആളുകളുടെ, ഇതിവിടെ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരു ഡൗട്ടില്ല.
വലിയ നുണ പറയാന്നുള്ളത്. ഉം. ഉം. ഉം.
ഇപ്പോൾ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ അത്തരത്തിൽ ഭയങ്കര പ്രതികരണമുള്ള, ഭയങ്കരമായിട്ട് എന്താ പറയുക ഇളകുന്ന ഒരു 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 കൺസിസ്റ്റൻസി ഇല്ലാത്തൊരു സമുദായമാണ്, ഭയങ്കര ഇമ്പൾസീവാണ് എന്നൊരു ആ യെസ് ആ ചിന്ത പല ആളുകൾക്കുണ്ട് എന്നുള്ളതാണ് തോന്നുന്നത്.
വയലന്റായ പ്രതികരണം ഉണ്ടാവുക.
ഇതിങ്ങനെ റിപ്പീറ്റഡ്ലി പറയും. ഇപ്പോൾ ഈ വാർത്ത, ടർക്കിഷ് തർക്കത്തിൻ്റെ വാർത്ത, ടർക്കിഷ് തർക്കത്തിൽ ഇവർ പറഞ്ഞത് കളവാണെന്നുള്ളത് എക്സ്പോസ്ഡ് ആണ്. അതായത് അത്രയും അത്രയും എക്സ്പോസ്ഡ് ആണ്. ഇവർ ചെയ്ത വാർത്തകളെയൊക്കെ കൂടുതൽ ഇത് തെറ്റാ, ഇത് കളവാണെന്ന് പറഞ്ഞിട്ടുള്ള വാർത്തകൾ അതിനെ കൂടുതൽ വന്നിട്ടുണ്ടാവും. എന്നാലും ആ വാർത്തകൾ കേട്ട ഞാൻ ഷുവർലി പറയുന്ന ഒരു ആയിരം ടു പതിനായിരം ആളുകളെങ്കിലും മിനിമം ഇത് ശരിയാണെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ടാവും. ഇപ്പോൾ ജനം ടി വിൻ്റെ ഒരു പോസ്റ്റർ ഉണ്ടായിരുന്നു.
ഉം.
ആ പോസ്റ്റർ കൺസ്യൂം ചെയ്യുന്ന എത്ര ആളുകൾ ഇതിൻ്റെ ഇത് ശരിയാണെന്ന് പറയുന്ന, ഈ ലൈ എക്സ്പോസ് ചെയ്യുന്ന എത്ര വാർത്തകൾ കേട്ടിട്ടുണ്ടാവും?
എ- എന്തിനാ ഇപ്പൊ ജനം ടി വി ഒക്കെ പറയുന്നത്? ഈ ഇസ്രായേലിന്റെ ഫ്ലാഗ് ഒക്കെ ബാക്കിൽ വെച്ച് നടത്തുന്ന ഒരുത്തനുണ്ടല്ലോ, ഡെയിലി വ്ളോഗ് ചെയ്യുന്ന. എനിക്ക് വെച്ചാൽ ഒരു ദിവസത്തെ കണ്ടന്റാണിത്.
യെസ്.
ഓ, ആ കണ്ടന്റ് കൺസ്യൂം ചെയ്യുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ എന്ത് ചെയ്യാണ്? ഇത് വിശ്വസിക്കുകയാണ്.
ഇത് വിശ്വസിച്ചു പോവാണ്. പിന്നെ ആളുകളെ വിചാരം ഇപ്പം ഇത് നുണയാണെന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഇസ്ലാമിസ്റ്റുകളെ വെളുപ്പിക്കാൻ നടക്കുന്ന, എന്താ പറയുക, അടിമകളായിട്ട് ജീവിക്കുന്ന ആളുകളാണ് ഇവരെ സംബന്ധിച്ച്.
യെസ്.
അപ്പോൾ ഒരു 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 നുണ സംഭവിക്കുമ്പോൾ പോലും എത്രത്തോളമാണ് ഒരു ഒരു കളവായിട്ടുള്ള കാര്യം തൻ്റെ സ്വന്തം നേട്ടത്തിന് വേണ്ടിയിട്ട് പറയുമ്പോൾ പോലും ഉണ്ടാകുന്ന ഒരു എഫക്റ്റ്, എത്രത്തോളം ആളുകളാണ് അതിൽ വീണു പോകുന്നത്, അല്ലെങ്കിൽ ഒരു സമുദായം എത്രത്തോളം ആളുകളുടെ മനസ്സിലാണ് മോശമായിട്ട് ചിത്രീകരിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. അത് അതുണ്ടാക്കുന്ന എഫക്റ്റ്, ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ അത് വളരെ വലുതാണ്. ഈ ആളുകളൊരു ഒരു മനുഷ്യനെ കാണുന്ന സമയത്ത്, ഈ സമുദായത്തിൽപ്പെട്ട ആളെ കാണുന്ന സമയത്ത്, അവരെ വിലയിരുത്തുന്ന സമയത്ത് ഈ മനുഷ്യൻ്റെ മനസ്സിൽ അൺകോൺഷ്യസ് ആയിട്ട് ഈ സാധനം കിടക്കാണ്, ചിന്ത കിടക്കാണ്, മുന്നേ എവിടേക്കോ കേട്ട ഈ വാർത്ത കിടക്കാണ്. അത് അയാളുടെ പ്രതികരണത്തെ മാറ്റും, അത് അയാളുടെ ഫാമിലിയുടെ പ്രതികരണത്തെ മാറ്റും, അയാൾ സംസാരിക്കുന്ന സമയത്ത് ആ സംസാരിക്കുന്ന കണ്ടന്റിനെ മാറ്റും, സംസാരിക്കുന്ന കേൾവിക്കാരൻ്റെ ചിന്തനെ മാറ്റും. ഇതൊരു ഒരു വലിയൊരു പ്രതിഭാസമാണ്. ഇതാണ് എങ്ങനെയാണ് ഹിറ്റ്ലർ ഒരു ഒരു നാസി പ്രസ്ഥാനത്തെ വളർത്തി അവിടെ കൂട്ടക്കുരുതി നടത്തിയത്, എങ്ങനെയാണ് മുസോളിനി ഒരു ഫാസിസ്റ്റ് പ്രസ്ഥാനത്തെ വലുതാക്കി അവിടെ കൂട്ടക്കുരുതി നടത്തി വയ്ക്കുമ്പോൾ അത് വേറൊന്നുമല്ല, നുണ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക, ഒരു സമുദായത്തെ പറ്റി വെറുപ്പ് കൂ കൂടുതലാക്കി ഉണ്ടായിക്കൊണ്ടിരിക്കുക. ആ വെറുപ്പ് കൂടിയതിൻ്റെ പീക്കിലേക്ക് എത്തുമ്പോൾ അതൊരു ഒരു അക്രമമായൊരു ഒരു ക്രൂരകൃത്യമായി അതിൻ്റെ പീക്കായി തീവ്രമായിട്ടുള്ളൊരു രൂപമായിട്ട് പുറത്തേക്ക് പൊട്ടിപ്പുറപ്പെടണം എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഒരു പ്രക്രിയയാണ് പല നിലക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
അല്ല, വയലൻസിൽ ഏർപ്പെടുന്നവർക്ക് പല ന്യായീകരണങ്ങളുണ്ടാവും. ഇവര് രാജ്യദ്രോഹികളാണ്, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന് വളരെ ഉപദ്രവകാരികളാണ്, ഇങ്ങനത്തെ ഓരോ ചിത്രങ്ങളുണ്ടാവും.
യെസ്,
ഇങ്ങനത്തെ ഓരോ ന്യായീകരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇതിൻ്റെതാക്കുക. പക്ഷെ അതിനാണ് ഇത്തരം മറ്റേ വില കുറഞ്ഞ സ്ട്രാറ്റജികളും വില കുറഞ്ഞ പ്രചാരണ പരിപാടികളും അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളൊക്കെ അതിനാണ് ശരിക്ക് സഹായിക്കുക എന്നുള്ള ഒരു കാര്യം.
യെസ്. ഉം. സഹായിക്കുക എന്നുള്ളതാണ്.
യെസ്, അതായത് ഈ ആളുകൾക്ക് ന്യായം പറയാനുള്ളൊരു കാരണമായിട്ട് ഇത്തരം വിഷയങ്ങൾ മാറുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ചർച്ച കാണുന്ന ആളുകളെ സംബന്ധിച്ച് ഇത്തരം ഇത്തരം വിവാദങ്ങൾ വരുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് നമ്മുടെ സറൗണ്ടിങ്ങിലുള്ള ആളുകളെങ്കിലും എഡ്യൂക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇതെന്താണെന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട്, ഇതിൻ്റെ വസ്തു എന്താണെന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് ഇത് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ ആക്ച്വലി ശരിക്കും ഈ സമുദായം എങ്ങനെയാണെന്നുള്ളത് ജീവിതത്തിലൂടെ അടക്കം കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഒരു പ്രധാനപ്പെട്ട ദൗത്യം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.